ഓല ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കായി കാട്ടാക്കടയിൽ പുതിയ ഷോറൂം ആരംഭിച്ചു. രാജ്യത്താകെ പുതുതായി 3200 സ്റ്റോറുകൾ തുടങ്ങുന്നതിന്റെ ഭാഗമായാണ് കാട്ടാക്കടയിലും സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ രാജ്യമാകെ ഓല സ്റ്റോറുകളുടെ എണ്ണം 4000 എന്ന റെക്കോർഡിലേക്ക് ഉയർന്നു. പുതുതായി കൂടുതൽ രണ്ടാം നിര, മൂന്നാം നിര നഗരങ്ങളിൽ കൂടി ഓലയുടെ സ്റ്റോറുകൾ തുറന്നു വരികയാണ്. സ്റ്റോറുകൾക്കൊപ്പം സർവീസ് സെന്ററുകളുമുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി S1 മോഡലുകൾക്ക് 25,000 രൂപ വരെ ഗുണം ലഭിക്കുന്ന ഓഫറുകൾ ഓല പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓല S1 എക്സിന് 7000 രൂപയുടെ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. ഇതുകൂടാതെ തിരഞ്ഞെടുത്ത ക്രെഡിറ്റ് കാർഡുകൾക്ക് 5000 രൂപ ഉൾപ്പെടെ 18,000 രൂപയുടെ ആനുകൂല്യങ്ങൾ S1 X വിഭാഗത്തിൽ നേടാം.